കൊടും തണുപ്പിനെ വകവയ്ക്കാതെ മുന്നൂറ്റി അൻപത് മുസ്ലിം ഭക്തർ കാൽനടയായി രാംലല്ലയെ കാണാനെത്തി എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ജയ് ശ്രീറാം വിളികളുമായാണ് ഈ മുന്നൂറ്റി അൻപത് പേരും അയോധ്യയിൽ കാൽനടയായി എത്തിയത്. ലക്നൌവിൽ നിന്ന് ആറ് ദിവസത്തെ കാൽനടയാത്ര പൂർത്തിയാക്കി അയോധ്യയിലെത്തി രാമക്ഷേത്രത്തിൽ ദർശനവും നടത്തി ഇവർ. മുസ്ലിം രാഷ്ട്രീയ മഞ്ചിന്റെ നേതൃത്വത്തിലുള്ള സംഘം ജനുവരി ഇരുപത്തിയഞ്ചിനാണ് ലക്നൌവിൽ നിന്ന് യാത്ര ആരംഭിച്ചത്. രാത്രി വിശ്രമത്തിനായി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ഇടവിട്ട് നിർത്തിയും പിറ്റേന്ന് രാവിലെ വീണ്ടും യാത്ര തുടർന്നും കൊടും തണുപ്പിനെ പോലും വകവയ്ക്കാതെയാണ് ജയ് ശ്രീറാം വിളികളുമായി മുന്നൂറ്റി അൻപത് മുസ്ലിം ഭക്തരുടെ സംഘം നൂറ്റി അൻപത് കിലോമീറ്റർ കാൽനടയായി ചൊവ്വാഴ്ച അയോധ്യയിൽ എത്തിയത്. ആറ് ദിവസത്തിന് ശേഷം പിന്നിയ ചെരുപ്പുകളും തളർന്ന കാലുകളുമായാണ് അയോധ്യയിലെത്തിയത്. തുടർന്ന് പ്രാണപ്രതിഷ്ഠ നടത്തിയ രാംലല്ല വിഗ്രഹത്തിൽ ഇവർ പ്രണാമം അർപ്പിച്ചു. ഇമാം-ഇ-ഹിന്ദ് റാമിന്റെ ദർശനം ശാശ്വതവും പ്രിയപ്പെട്ടതുമായ ഓർമ്മയായി ഞങ്ങൾ കണക്കാക്കുന്നു എന്നായിരുന്നു അവരുടെ വാക്കുകൾ. മുസ്ലിം ആരാധകരുടെ ഈ പ്രവൃത്തി ഐക്യത്തിന്റെയും അഖണ്ഡതയുടെയും പരമാധികാരത്തിന്റെയും സന്ദേശമാണ് നൽകുന്നത് എന്നത് വളരെ ശ്രദ്ധേയമായ ഒരു മാറ്റമാണ് ഭാരതത്തിൽ സൃഷ്ടിക്കുന്നത്. മുസ്ലിം വിരുദ്ധനായ നരേന്ദ്രമോദി എന്ന് പറയുന്നവരുടെ കണ്ണു തുറപ്പിക്കുന്ന ഇത്തരത്തിലുള്ള വാർത്തകൾ, സംഭവങ്ങൾ പലപ്പോഴും രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും അപൂർവമായി ഉണ്ടാകാറുണ്ട്. ദീപാവലി അനുബന്ധിച്ച് നടന്ന ഒരു ചടങ്ങ് ശ്രീരാമന് മുസ്ലിം സമുദായം നൽകുന്ന മാന്യത വെളിപ്പെടുത്തിയിരുന്നു. ശ്രീരാമന് ആരതി നടത്തിയ മുസ്ലിം സ്ത്രീകളാണ് നേരത്തെ ഇത്തരത്തിൽ വാർത്തകളിൽ പ്രാധാന്യം നേടിയത്. വാരണാസിയിലെ ലമാഹിയിലുള്ള വിശാല ഭാരത് സംസ്ഥാനിലായിരുന്നു ഇത്തരത്തിലുള്ള ഒരു പൂജ നടന്നത്. അയോധ്യ എന്നത് നമ്മുടെ തീർത്ഥാടനത്തിന്റെ പേരാണെന്നും അവിടെ ഹിന്ദ് ഇമാം ശ്രീരാമൻ വസിക്കുന്നു എന്ന് തുടങ്ങിയ ഗാനങ്ങളും അവർ ആലപിച്ചു. ശ്രീരാമൻ നമ്മുടെ പൂർവികനാണ്, നമുക്ക് നമ്മുടെ പേരും മതവും മാറ്റാം, പക്ഷേ എങ്ങനെ പൂർവികനെ മാറ്റാനാകും? ശ്രീരാമനെ സ്തുതിച്ചു പാടുന്നത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള വിടവ് കുറയ്ക്കുക മാത്രമല്ല സ്നേഹത്തെ പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്നു എന്നായിരുന്നു അവിടെ കൂടിയവരുടെ വാക്കുകൾ. ഒരു മതത്തിൽ ജനിച്ചു ആ ആചാരങ്ങളിൽ വിശ്വസിച്ച് ജീവിക്കുന്നവരെ മറ്റൊരു മതത്തിലെ ആചാരങ്ങളും പ്രാർത്ഥനയും പിന്തുടരുമ്പോൾ മോശക്കാരാക്കി ചിത്രീകരിക്കുന്ന ഒരു സമൂഹമാണ് നമുക്ക് ചുറ്റും. അതിന്റെ ആവശ്യമില്ല. മറ്റൊരു മതത്തിന്റെ ആചാരങ്ങളെ പിന്തുടരുന്നത് കൊണ്ട് ഒരാളും സ്വന്തം മതത്തിൽ നിന്ന് വിട്ടുപോകുന്നില്ല എന്ന് മനസ്സിലാക്കുന്നിടത്താണ് മതേതരത്വത്തിന്റെ വിജയം വരുന്നത്. രാമനാമത്തിന്റെ വെളിച്ചത്തോടെ അനീതിയുടെ അന്ധകാരം അപ്രത്യക്ഷമാവുകയാണ്. അയോധ്യയിലെ രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം രാമന്റെ നാമം എല്ലായിടത്തും പ്രചരിക്കുകയാണ്. രാമരാജ്യത്തിന് മാത്രമേ അക്രമരഹിതമായ ഒരു ലോകത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. രാമൻ ആരാധന നടത്തിയ സ്ത്രീകളുടെ കൂട്ടത്തിൽ നജ്മ പർവീൻ എന്നൊരു വനിതയും ഉണ്ടായിരുന്നു. മോദിയെക്കുറിച്ച് ഗവേഷണം ചെയ്ത് ഡോക്ടറേറ്റ് സ്വന്തമാക്കിയ യുവതിയാണ് ഉത്തർപ്രദേശിൽ നിന്നുള്ള നജ്മ പർവീൻ. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ മെഗാസ്റ്റാർ എന്നാണ് നജ്മ തന്റെ പ്രബന്ധത്തിൽ മോദിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. മുസ്ലിം സ്ത്രീകളുടെ ഈ ശ്രമം പരസ്പര ബന്ധം ശക്തിപ്പെടുത്താനും സമാധാനത്തിന്റെ സന്ദേശം നൽകാനും ഉതകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് പി എച്ച് ഡി ചെയ്ത മുസ്ലിം വനിത നജ്മ പ്രവീനും പറഞ്ഞു. ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിരിക്കെ മോദി വികസനത്തിന്റെ മാതൃകയാണ് സൃഷ്ടിച്ചത്. അദ്ദേഹത്തിന്റെ പ്രശസ്തി കൂടുകയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാലിലെ പൊതു തെരഞ്ഞെടുപ്പ് രാജ്യത്തിന്റെ രാഷ്ട്രീയ മുഖത്തെ ആകെ മാറ്റി. ഇക്കാരണങ്ങളാലാണ് താൻ മോദിയെ ഗവേഷണ വിഷയമാക്കിയത് എന്നും ഈ സ്ത്രീ പറഞ്ഞു. മലപ്പുറത്തും മുസ്ലിം സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ ഈ അടുത്ത ദിവസങ്ങളിൽ സംഘടിപ്പിച്ചിരുന്നു. മോദിയെ ഇസ്ലാമിക വിരോധി എന്ന് പറയുന്നവരോട് അവർ ചില ചോദ്യങ്ങൾ ചോദിച്ചു.
ഇസ്ലാമിക രാജ്യങ്ങൾ ബഹുമാനിക്കുന്ന ഒരു വ്യക്തി എങ്ങനെ ഇസ്ലാമിക വിരോധിയാകും എന്നത് മലപ്പുറത്തെ മുസ്ലിം സ്ത്രീകളിൽ നിന്നാണ് കേരളം കേട്ടത്. കേരളത്തിലെ രാഷ്ട്രീയത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളും മലപ്പുറം പോലുള്ള ഒരിടത്ത് തുറന്നു പറയാൻ ഈ സ്ത്രീകൾ ധൈര്യം കാണിച്ചിരുന്നു. എന്തായാലും അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ഉത്തർപ്രദേശിൽ നിന്നും അതുപോലെ വടക്കേ ഇന്ത്യയിൽ നിന്നുമൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ ഇപ്പോഴും അയോധ്യയെക്കുറിച്ചും രാമനെക്കുറിച്ചും പ്രാണപ്രതിഷ്ഠയുമൊക്കെ കുറിച്ച് പറയുമ്പോൾ വിരുദ്ധ അഭിപ്രായങ്ങളാണ് ഉണ്ടാകുന്നത്. ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു മതത്തിലെ ആചാരങ്ങൾ പിന്തുടരുന്നത് കൊണ്ടോ വിശ്വസിക്കുന്നത് കൊണ്ടോ സ്വന്തം മതത്തെ കൊച്ചാക്കി കാണുകയോ സ്വന്തം മതത്തെ ഉപേക്ഷിക്കാനോ അല്ല ആരും ആവശ്യപ്പെടുന്നത്. എന്നാൽ എല്ലാ മതത്തെയും ബഹുമാനിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുക. എല്ലാ മതവും നമ്മുടെ സ്വന്തം മതം പോലെ, നമ്മൾ വിശ്വസിക്കുന്ന, നമ്മൾ ജനിച്ച നമ്മുടെ സ്വന്തം മതം പോലെ തന്നെ ശ്രേഷ്ഠമാണ് എന്ന് വിശ്വസിക്കുന്നിടത്താണ് ഒരു നല്ല സമൂഹം രൂപപ്പെടുത്തുന്നത്. അതിനുള്ള ഒരു കാരണമായി മാറട്ടെ അയോധ്യയും രാമനും പ്രാണപ്രതിഷ്ഠയും എന്ന അഭിപ്രായങ്ങളും വിലയിരുത്തലുകളുമാണ് ഇപ്പോൾ പൊതുസമൂഹത്തിൽ ഒന്നാകെ ചർച്ച ചെയ്യപ്പെടുന്നത്. News desk Karma News.